മഹേഷ് നാരായണൻ ഒരുക്കുന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനായി സെറ്റിൽ ജോയിൻ ചെയ്യുന്നതിന് ശ്രീലങ്കയിലെത്തി മോഹൻലാൽ. മോഹൻലാൽ വിമാനം കയറുന്നതിനായി എയർപോർട്ടിലെത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ വൈറലാണ്. നടനൊപ്പം നിർമ്മാതാവ് ആന്റോ ജോസഫിനെയും ദൃശ്യങ്ങളിൽ കാണാം. മോഹൻലാൽ ആരാധകർ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നുമുണ്ട്. എന്താ മോനെ, അടിമുടി കയ്യടി വാങ്ങാനുള്ള പോക്കാണോ? തിയേറ്ററുകളിൽ തീ പിടിക്കും. ലാലേട്ടനും മമ്മൂക്കയും ഒന്നിക്കുന്നത് കാണാൻ കട്ട വെയിറ്റിംഗ് എന്നിങ്ങനെയാണ് ആരാധകരുടെ കമന്റുകൾ. നവംബർ പതിനാറിനാണ് മഹേഷ് നാരായണൻ സിനിമയുടെ ചിത്രീകരണം ശ്രീലങ്കയിൽ ആരംഭിക്കാനിരിക്കുന്നത്. ഏഴു ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ നടക്കുക. ആദ്യ ദിവസം തന്നെ മമ്മൂട്ടിയും മോഹൻലാലും സെറ്റിൽ ജോയിൻ ചെയ്യുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ശ്രീലങ്കയ്ക്ക് ശേഷം ഷാർജയിലായിരിക്കും സിനിമയുടെ അടുത്ത ചിത്രീകരണം നടക്കുക. കേരളത്തിലും ഡൽഹിയിലും ലണ്ടനിലും സിനിമയുടെ ചിത്രീകരണം നടക്കുമെന്നും സൂചനകളുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നു എന്ന വാർത്ത സിനിമാ പ്രേമികൾ ഏറെ ആവേശത്തോടെയാണ് സ്വീകരിച്ചിരുന്നത്. ചിത്രത്തിൽ മോഹൻലാൽ കാമിയോ വേഷത്തിലാണ് എത്തുന്നത് എന്നും ഒരു പുതിയ ഗെറ്റപ്പിലാകും എത്തുക എന്നും റിപ്പോർട്ടുകളുണ്ട്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയ വൻ താരനിര അണിനിരക്കുന്നുണ്ട്. മലയാളത്തിൽ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത കഥയാകും ഈ ചിത്രത്തിന്റേതെന്ന് കുഞ്ചാക്കോ ബോബൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.